ഞാൻ മുങ്ങുന്നില്ല, കണ്ടോ? വീഴുന്നു നോക്കിയോ, എന്താ രസത്തിലാ വീഴുന്നത്. വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങനെ വിളിച്ചതാണ് കേട്ടോ. ഇവിടുത്തെ കച്ചവടക്കാണിത്. ആ, ഇത് കണ്ടോ, ഇതൊരു വെജിറ്റബിൾ മാർക്കറ്റാണ്. Where are we going today?
To Jordan for my birthday.
അബീറിന്റെ birthday celebrate ചെയ്യാൻ നമ്മൾ ജോർദാനിൽ പോവുകയാണല്ലേ?
ഞങ്ങൾ ജോർദാനിലേക്ക് പോകുമ്പോൾ ഫ്ലൈറ്റിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് സീറ്റുകൾ ഒഴിവായിരുന്നു. ഞങ്ങൾ പുലർച്ചെ 6 മണിക്കായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. അതായത് ഞങ്ങൾ പോയത് 22-ാം തീയതി ബുധനാഴ്ചയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ അക്കാബയിലേക്കാണ് ഇറങ്ങിയത്. അക്കാബയിലേക്ക് ഒരു 3 മണിക്കൂറിൽ നമ്മൾ 9:15 ആകുമ്പോഴേക്ക് നമ്മൾ അക്കാബയിലേക്ക് എത്തി. UAE 40 ഡിഗ്രിയിൽ നിന്ന് നമ്മളിവിടെ ഇറങ്ങിയത് 24 ഡിഗ്രിയിലേക്കാണ്. UAE May മാസമാകുമ്പോഴേക്കും നല്ല ചൂടാവുമല്ലോ. ഇവിടെ പക്ഷേ 24 ഡിഗ്രി, മെയ് മാസമായിട്ടും 24 ഡിഗ്രി ഒക്കെ ഉള്ളൂ. വെയിലൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ എന്നാലും അത്ര ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂടൊന്നുമില്ല. പിന്നെ aqaba എന്ന് പറഞ്ഞാൽ അക്കാബയിലെ എയർപോർട്ട് ഒരു ചെറിയ എയർപോർട്ടാണ്. നമുക്ക് ഓൺ അറൈവൽ വിസയാണല്ലോ. അപ്പം അതൊക്കെ അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ഞങ്ങൾ പുറത്ത് വന്നു. ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി നമുക്കൊരു ടൂർ ഗൈഡ് നമുക്ക് ഇവിടെ നിന്ന് ഏർപ്പാടാക്കിയിരുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഡയറക്റ്റ് വിസിൽ വന്നു, വിസയറിൽ വന്നു. കിങ് ഹുസൈൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ് നമ്മുടെ ഈ aqaba എയർപോർട്ടിൻ്റെ പേര്. നമ്മളിവിടെ ഒരു ജോർദാനി തന്നെയാണ്, ഒരു ജോർദാനി ഗൈഡിനെയാണ് നമ്മൾ ഏർപ്പാടാക്കിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആൾക്ക് ഇവിടേക്ക് വരാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഇവിടെ അക്കാബയിലത്തെ ടാക്സികൾ മാത്രമായിരിക്കും അതിനുള്ളിലേക്ക് പറ്റുക എന്ന് തോന്നുന്നുണ്ട്. അക്കാബയിലത്തെ ടാക്സിയാണ് ഈ പച്ച ടാക്സി.
ഞങ്ങൾ ആദ്യം ജോർദാനിൽ വന്നിട്ട് വന്ന ഞങ്ങളെ ടാക്സി ഡ്രൈവർ. Thank you. ഇതൊരു സൂപ്പർ മാർക്കറ്റാന്ന് തോന്നുന്നുണ്ട്. നമുക്കിവിടെ ഒന്ന് കയറി നോക്കാം. എയർപോർട്ട് സൂപ്പർ മാർക്കറ്റാണിത്. നമ്മൾ രാവിലെ 9 മണി, അല്ല ഇപ്പം 10 മണിയായിട്ടോ. 10 മണിക്ക് അവിടെ എത്തിയ.
അതായത് UAE 10 മണിയും ജോർദാനിൽ 9 മണിയും. നാട്ടിലാണെങ്കിൽ ഈ സമയത്ത് 11:30 മണി. അതായത് UAE 1 മണിക്കൂർ കുറവാണ് ജോർദാനിലെ ടൈമിങ്.
ജ്യൂസ്, കേക്ക് അങ്ങനെയൊക്കെ ബാക്കിയപ്പോൾ അതിന് 5 ദിനാറാണിപ്പം.
ഇവർ രണ്ടാളും നല്ല ഫ്രണ്ട്സാണ്. അപ്പം ഇയാൾക്ക് നമ്മുടെ ഗൈഡിന് യെല്ലോ കാറില്ലേ, ആൾക്ക് എയർപോർട്ടിലേക്ക് വരാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. അക്കാബയിലുള്ള കാറുകൾക്കാന്ന് തോന്നുന്നുണ്ട് എയർപോർട്ടിലേക്ക് വരാൻ പറ്റുക. അപ്പോൾ അത് അക്കാബയിലെ ടാക്സിയാണ് ഈ പച്ച കളർ ടാക്സി. ഇതാണ് നമ്മളെ ടൂർ ഗൈഡ്.
ആ ഭാഗം നമ്മൾ കാണുന്നില്ല, അത് ഇസ്രയേലാണ് അത്ര.
Israel is near to Jordan.
അതിന്റെ
നമ്മുടെ ഡ്രൈവർ കുറച്ച് ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ആളാദ്യം അറബി പാട്ടൊക്കെ വെച്ചിട്ട്, പിന്നെ നമ്മൾ ഇന്ത്യൻസാണ്, ഹിന്ദി പാട്ടൊക്കെയാണ് ഇഷ്ടമെന്നായപ്പം ആൾ പിള്ളേർക്കും നമുക്ക് വേണ്ട ടൈപ്പ് പാട്ടൊക്കെ വെച്ചൊന്ന് നമ്മളെ കൂടെ എൻജോയ് ചെയ്യുമായിരുന്നു.
നമ്മളാ കാണുന്നില്ലേ, അത് ഫലസ്തീനാണ് അത്ര.
ഞങ്ങൾ aqaba യിൽ നിന്ന് രാവിലെ 9:50 ആകുമ്പോൾ വിട്ടിട്ടാ. ഇനിയും ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളിപ്പോൾ പോകുന്നത് റെഡ് സീയിലേക്കാണ്. റെഡ് സീയിലേക്ക് നമ്മൾ എത്താൻ വേണ്ടിയിട്ട് നമുക്ക് 3 മണിക്കൂർ മുതൽ 4 മണിക്കൂർ വരെ യാത്രയുണ്ട്. അത്ര ദൂരം യാത്ര ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. aqaba യിൽ നിന്ന് ഒരു 2.25 മണിക്കൂർ നമ്മളിങ്ങനെ യാത്ര ചെയ്തപ്പോഴേക്ക് നമുക്കൊരു മ്യൂസിയം കണ്ടു. അപ്പോൾ ആ മ്യൂസിയത്തിലേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ പോണത് ഡെഡ് സീക്ക് അടുത്തുള്ള മ്യൂസിയമാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. യാത്രയിൽ 2.25 മണിക്കൂർ യാത്രയിൽ ഞാനും കുട്ടികളും നന്നായിട്ട് ഉറങ്ങി. അജാസ്ക്കാണെങ്കിൽ ഡ്രൈവറോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പോണ്. ഇതാണ് ആ മ്യൂസിയം. ഇതാണ് മ്യൂസിയം. ഇതാണ് museum at the lowest place on earth. ഭൂമിയുടെ നിരപ്പിൽ നിന്ന് 300 മീറ്റർ താഴെയാണ് ഈ സ്ഥലം. അതുകൊണ്ടാണ് ഇതിന് the lowest place on earth എന്ന് പേര് വന്നിട്ടുള്ളത്. അതായത് ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്.
1996 ഡെയ്ർ ഐൻ അബാത്തയിലുള്ള സാങ്ച്വറി ഓഫ് ലൂത്ത് എക്സ്കവേഷൻ നടക്കുന്ന സമയത്ത് ഡോക്ടർ കോൺസ്റ്റാന്റിനോസിനും പിന്നെ പുരാവസ്തു ഡിപ്പാർട്ട്മെൻറ്റിനും തോന്നിയ ഒരു ഐഡിയ ആയിരുന്നു ഈ ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന സ്ഥലത്ത് ഒരു മ്യൂസിയം എന്നത്. അവിടെ പ്രത്യേകം ഈ സ്ഥലത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അവയർനെസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയായിരുന്നു ഈ മ്യൂസിയത്തിൻ്റെ ഒരു ഉത്ഭവം. 1995 ഈ സ്ഥലത്തിനെ മരിച്ചുപോയ രാജാവായ കിങ് ഹുസൈൻ മിനിസ്ട്രീസ് ഓഫ് ഔക്കാഫിൻ്റെയും പിന്നെ ടൂറിസം ആൻഡ് പുരാവസ്തു വകുപ്പിൻ്റെ മിനിസ്ട്രി അതിൻ്റെയും സപ്പോർട്ടോട് കൂടിയിട്ട് ഈ സ്ഥലത്തിനെ ഒരു വിശുദ്ധ സ്ഥലമായി പ്രഖ്യാപിച്ചു.
deadsea ആണിത്, deadsea.
ലൂത്ത് നബിയുമായി ഈ സ്ഥലത്തിനും ബന്ധമുള്ളത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതായത് ബൈബിളിലെ ലോത്ത്.
ഏത് രാജ്യത്ത് പോയാലും ഞങ്ങൾ എന്ത് ചെയ്യും, മ്യൂസിയം സന്ദർശിക്കുക മസ്റ്റാണ്. കാരണം ഒരു രാജ്യത്തിനെ കുറിച്ച് നമുക്ക് ഫുള്ളായിട്ട് അറിയണമെങ്കിൽ നമ്മൾ ആ രാജ്യത്തിൻ്റെ മ്യൂസിയം സന്ദർശിക്കണം. ഈ സ്ഥലം പിന്നെ ഒരു വിശുദ്ധ സ്ഥലം എന്നതിനപ്പുറമായിട്ട് ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സീ ലെവലിനേക്കാളും 300 മീറ്റർ താഴെ എന്നുള്ള ഒരു സിഗ്നിഫിക്കൻസും കൂടി ഇവിടെ മ്യൂസിയം ഉണ്ടാക്കുന്നതിന് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രിലിമിനറി ഡിസൈന് ഇറ്റലിക്കാർ 98-ലാണ് അത് ചെയ്തത്. ഓഗസ്റ്റ് 98-ൽ അത് ഇറ്റാലിയൻസ് ആർക്കിടെക്ട്സായ ജോർജിയോ ഉഗോളിനിയും പിന്നെ ജിയാക്കോമോ ഗബ്രിയലും കൂടിയിട്ടാണ് ചെയ്തത്.
1999 മ്യൂസിയത്തിൻ്റെ ഫൈനൽ ഡിസൈൻ ചെയ്യുന്നതിന് ജോർദാനിയൻ ആർക്കിടെക്റ്റ് ജോർജ് ഹക്കീമിനെ കമ്മീഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Arab potash company ministry of ടൂറിസത്തിനെയും ആൻറ്റിക്വിറ്റീസിനെയും support ചെയ്തു. മ്യൂസിയമൊക്കെ ചുറ്റി നടന്നു കണ്ട് പിന്നെ അവിടെ നിന്ന് ഫ്രഷായി ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. ഇനിയും കുറച്ചും ദൂരം യാത്ര ചെയ്യാനുണ്ട്. ഞങ്ങൾ തലേ രാത്രി ഉറങ്ങിയിട്ടില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും കാറിന്ന് ഉറങ്ങിയ ഒരു ക്ഷീണവും ഒക്കെ ഉണ്ട്. പിന്നെ ഉച്ചയായതുകൊണ്ട് ഒരു വിശപ്പുണ്ട്. നമ്മളിപ്പോൾ ഒരു മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് പോകുന്നുണ്ട്.
ഇവിടെ നോക്കിയതൊരു
Thank you. ഇതൊരു ഇതെല്ലോ ഫുഡ് ഐറ്റംസ് ഫൈ ഫലാഫൽ ടേസ്റ്റ് നോക്കാൻ വേണ്ടി തന്നതാണ്. നമ്മളുടെ ഫലാഫലൊക്കെ ചോരിക്കോരി ഉണ്ടാക്കുന്നുണ്ട്. സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നുണ്ട്. അവിടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയമാണത്. ഫലൊക്കെ അതിലേക്ക് വീഴുന്ന നോക്കിയോ. അയ്യ, എന്താ രസത്തിലാ വീഴുന്നത്, അടിപൊളി. കുബൂസ് ആണ് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. ഇത് കുബൂസ് ഷോപ്പാണ്. മുകളിൽ കുബൂസ് ഉണ്ടാക്കി വീഴുന്നുണ്ടോ, അടിപൊളി. ഇവിടെ ഫലാഫൽ സാൻഡ്വിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. Thank you. ഇവിടെ ഫലാഫൽ സാൻഡ്വിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി അവർ തന്നതാ.
حط واحدة بدون سلطة للبنت.
ഫലാഫൽ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നുണ്ടോ?
لا، no spicy.
Potato.
Potato.
അതില്ല. Yeah.
Yeah, not سلطة.
ഇത് സലാഡ് ഇല്ലാണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് സലാഡൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്നൊരു സാൻഡ്വിച്ചാണ്.
One same same.
അടിപൊളി.
One more same same.
നോക്കി എത്ര വലിയ കുബൂസാവും കൊണ്ടുവച്ച്. ഈ സ്ഥലത്തിന്റെ പേരാണ് അൽഖോർ. ഇവിടെ എല്ലാവരും ഇത് വാങ്ങി സാൻഡ്വിച്ചൊക്കെ വാങ്ങി തിന്നത്. ഇതൊരു ചെറിയ ഒരു ടൗണാണ്. അതൊക്കെ ഇവിടെയൊക്കെ പച്ചക്കറികളൊക്കെ വിൽക്കുന്നുണ്ട്. കണ്ടില്ലേ? ഉരുളക്കിഴങ്ങ്, തക്കാളി എല്ലാം വിൽക്കുന്നുണ്ട്. ഇതൊരു ചെറിയ മാർക്കറ്റാന്ന് തോന്നുന്നുണ്ട് അൽഖോർ. അത് ബസ് സ്റ്റോപ്പാണ് കണ്ടോ, ബസ് സ്റ്റോപ്പ്. വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങനെ വിളിച്ചതാണ് കേട്ടോ. ഇവിടുത്തെ കച്ചവടക്കാണിത്. ആ, ഇത് കണ്ടോ, ഇതൊരു വെജിറ്റബിൾ മാർക്കറ്റാണ്. കണ്ടില്ലേ? നല്ല ഓ ഫ്രഷ് ഫ്രഷ് ലീവ്സും ഒക്കെ ഉണ്ട് സംതിങ്. ആ, thank you. എനിക്കൊരു ആപ്പിൾ അവർ തന്നാണ് കേട്ടോ. Thank you. What's your name?
My name is Muhammad.
Muhammad. Muhammad. What's his name?
Ayman.
Ayman. Okay. Okay, thank you, thank you. Okay. Hi. What's your name? Jenna. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ.
My name is Jack.
Jack. Okay.
ഓക്കെ, എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ആണ്. ഒരു ചെറിയൊരു ബസ് സ്റ്റോപ്പ്, ഇതൊരു ഷോപ്പ്. ഷോപ്പ് അറബ്സ് നെയിമിൽ തന്നെ എഴുതി. തിന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരു യമണ്ടൻ സാൻഡ്വിച്ചാണിത്. തിന്നാലും തിന്നാലും തീരുന്നില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ക്യാമ്പ് പോലെ ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ടാവോ? നല്ല വെയിലാണ്. ക്യാമ്പ് പോലത്തെ ഒരു സ്ഥലം, ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ അവിടെ. Deadsea ബീച്ചാണിത്. കടലിൻ്റെ ഒരു ഭംഗി കണ്ടോ? മറ്റേ മാൽഡീവ്സിൽ നമ്മൾ പോയില്ലേ, ആ സമയത്ത് ഉള്ള ആ ഒരു അതേ ബ്യൂട്ടിഫുൾ വ്യൂ. നമ്മൾ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു നമ്മളെ ഗൈഡ്. അപ്പം അങ്ങനെ നമ്മൾ വന്നതാണ്. എനിക്ക് വെയിലായോണ്ടേ വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ പിന്നെ ആ ഫെൻസിൻ്റെ അപ്പുറത്ത് കണ്ടോ, അത് കടലാണ്. ഫെൻസിൻ്റെ അപ്പുറത്ത് ചെറിയ ചെറിയ തട്ടുകടകൾ, ചായ കോഫി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇതിൽ വരുന്നവർക്ക് കുടിക്കാനുള്ളതായിരിക്കാം. അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് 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 പോവാണ്. വരൂ, നമുക്ക് നോക്കാം. ഇവിടെ എല്ലാം കണ്ടില്ലേ കല്ലുകൾ. ഇനി നമ്മൾ പോകണം. എന്നിട്ട് പോയില്ലെങ്കിൽ തല കുത്തി താഴെ വീഴും. നോക്കി അതിൻ്റെ അവിടെ ഇയാൾ പറയുന്നത് ഇതന്നെ അത്ര ഇവിടെ ഒരു ബീച്ച് അങ്ങനെ ഉള്ളത്. കല്ലുകളൊക്കെ ഇറങ്ങി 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 സൂക്ഷിച്ച് സൂക്ഷിച്ച് പോയില്ലെങ്കിൽ തലകുത്തി മറിഞ്ഞ് വീഴും.
Hello lady.
ആ
പോവാം വാ.
ഇങ്ങനൊരു Dead Sea ബീച്ച് ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഗൈഡ് നമ്മളെ കൊണ്ടുവന്നത്. എന്തായാലും അത് വേർത്ത് വിസിറ്റ് ആയിരുന്നു. അടിപൊളി.
You need go.
ലൂത്ത് നബിയുടെ ഭാര്യയാണ് ലൂത്ത് വൈഫ്. ഖുർആനിൽ ലൂത്ത് നബിയുടെ ഭാര്യയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അതായത് അവിശ്വാസികൾക്കുള്ള ഒരു ഉദാഹരണമായി എന്ന് പറഞ്ഞിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ സോൾട്ട് കൊണ്ടുള്ള പില്ലറ് തിരിഞ്ഞു നിന്ന പോലെയുള്ള, അതായത് ലൂത്ത് നബിയുടെ വൈഫ് നടക്കുമ്പോൾ തിരിഞ്ഞു നോക്കരുതെന്നുള്ള ദൈവാജ്ഞ അനുസരിക്കാണ്ട് ആൾ തിരിഞ്ഞു നോക്കിയപ്പം ദൈവം ശിക്ഷിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തിരിഞ്ഞ പോലെയാണ് ആ പ്രതിമ ഉള്ളത്. അതാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. ലൂത്ത് നബി വിശ്വാസിയായിരുന്നെങ്കിലും ഭാര്യ അവിശ്വാസിയായിരുന്നു. അതുപോലെ ലോത്ത് എന്ന് പറഞ്ഞിട്ട് ബൈബിളിലും ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അധികമൊന്നും വാഹനങ്ങൾ വരാത്തൊരു പാതയിലൂടെയാണ് കേട്ടോ നമ്മൾ ഇതുവരെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നേരമായി നമ്മളിപ്പം സഞ്ചരിച്ച് നമ്മൾ രണ്ട് സ്ഥലങ്ങൾ കണ്ടു, ഒരു മാർക്കറ്റ് കണ്ടു. പിന്നെ നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ്.
അങ്ങനത്തെ ആ മൗണ്ടന്റെ ഇടയിൽ കൂടി വെള്ളം വരുന്നതാണ് വാദി മുജീബ്.
വാദി മുജി, വാദി മുജീബ്.
മുജീബ്.
വഴിയോര കച്ചവട കേന്ദ്രം. ഇത് ഇവിടെ എന്തോ ഉണ്ട് സംഭവം. ഇവിടെ നിന്ന് അമ്മാനിലേക്ക് 60 കിലോമീറ്റർ ആണ് കാണിക്കുന്നുള്ളത്. പക്ഷെ അമ്മാനെ നമ്മൾ വിസിറ്റ് ചെയ്യലുണ്ടാവില്ല. നമ്മളെ ദിവസങ്ങളിൽ നമ്മുടെ ഒരു ഐറ്റിനറിയിൽ അത് പെടുന്നില്ല. പിങ്ക് സ്പാ, അതാണ് ഇവിടെ ഉള്ള സ്ഥലം. അവിടെ അതാണ് അവിടെ ഹോട്ട് വാട്ടർ വരുന്നത്.
ഹോട്ട് വാട്ടർ.
ഞങ്ങൾ റമദ ഹോട്ടലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ റമദ ഹോട്ടലിലെത്തിയപ്പോഴേക്കും 2:45 ഉച്ചയ്ക്ക്. എന്തായാലും റമദ ഹോട്ടൽ അടിപൊളിയാണ്, കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. നമ്മൾ വഴിയിൽ നിന്ന് ഫലാഫൽ സാൻഡ്വിച്ച് വാങ്ങി കഴിച്ചിരുന്നല്ലോ ലഞ്ച്, അതന്നെ മതിയായിരുന്നു. അതൊരു വലിയ സാൻഡ്വിച്ചായിരുന്നു. നമുക്കതുകൊണ്ട് തിന്ന് തീർന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ റമദ ഹോട്ടലിൽ ഔട്ട് സൈഡ് ഫുഡ് അലൗഡ് അല്ല എന്ന് പറഞ്ഞപ്പം അത് പിന്നെ ഒഴിവാക്കേണ്ടി വന്നു.
നല്ലൊരു ഫാമിലി ഫോട്ടോ, ആരാണെന്നറിയില്ല. ഇവിടൊക്കെ ഫുള്ള് ഇതൊരു സുവനീർ ഷോപ്പാണ് ഈ റമദ ഹോട്ടലിൽ തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത് ആരാണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നത് അബ്ദുല്ല രാജാവ് എന്നുണ്ടോ? അബ്ദുല്ല രാജാവ് ഫാമിലിയാണെന്ന് തോന്നുന്നുണ്ട്.
ഇത് മെയിൽ പ്രെയർ റൂമാണ് ഹോട്ടലിലുള്ള. 233. ഇവിടെ വേറൊരു റൂം, 2 ബെഡ്റൂമുണ്ട് ഇതിലും. ഇവിടെ പിന്നൊരു റൂം. ഹോട്ടൽ റൂം കൊള്ളായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. അതായത് 2 റൂം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്കും നമുക്കും കിടക്കാൻ പറ്റുന്ന തരത്തിലായിരുന്നു നമുക്ക് കിട്ടിയ ആദ്യത്തെ റൂം.
പേരെഴുതിയത് ടോയ്ലറ്റ്.
ആദ്യത്തെ റൂം പറയാൻ കാരണമുണ്ട് കേട്ടോ.
വ്യൂ എന്ന് പറയുമ്പോൾ ഒന്നും കാണാനില്ലല്ലോ, വ്യൂ വലിയ പോരാ. എന്നാലും കുഴപ്പമില്ല. നമ്മൾ വ്യൂ അതവിടെ അല്ലേ കാണുന്നത് deadsea. ഒരു പെണ്ണ് നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്, വ്യൂ എൻജോയ് ചെയ്യുന്നുണ്ട്. വിശാലമായ ടോയ്ലറ്റാണല്ലോ. ഞങ്ങളിപ്പോൾ സ്വിമ്മിംഗ് പൂൾ ഏരിയ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വേണ്ടി പുറത്തിറങ്ങിയതാണ്.
ഞങ്ങൾ ആദ്യം ഇപ്പം ഞാൻ കാണിച്ചില്ലേ ആ റൂമിൽ കയറി. അപ്പം ആ റൂമിൽ AC complaint ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവരോട് കുറച്ച് ഞങ്ങൾ ഇത്ര ദൂരത്ത് യാത്ര ചെയ്ത് വന്നതെന്നൊക്കെ പറഞ്ഞ് അവരോട് ഇതായി അവർ രണ്ടാമത്തെ റൂം തന്നപ്പം ആ റൂമിനൊരു സ്മെല്ല്. അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ റൂം മാറിയിട്ടുണ്ട് കേട്ടോ ഇപ്പം.
ഇവിടെ നിന്നാണ് ചാവുകടലിലേക്കുള്ള ബസ് അത്ര.
നമ്മളിവിടെ അതിന് വേണ്ടി ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, ചാവുകടലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, ഡെഡ് സീയിലേക്ക് പോകാനുള്ളത്. റൂമിൻ്റെ പ്രശ്നങ്ങളുണ്ടായെങ്കിലും റമദ റിസോർട്ട് ആകെ മൊത്തം ടോട്ടൽ കൊള്ളാമെന്ന് തന്നെ പറയാം. എനിക്ക് നന്നായിട്ട് അതിൻ്റെ ആംബിയൻസും ഒക്കെ ഇഷ്ടപ്പെട്ടു. പിള്ളേർക്കാണെങ്കിലും കളിക്കാനും എല്ലാമുള്ള ഒരു സെറ്റപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. മണി അതാ ഞാൻ പറഞ്ഞ ചാവുകടൽ നോക്കാനായില്ലേ.
মা বলে আমি একা থাকতে পারবো।
ഒരു ബംഗാളിക്കുട്ടി അബീറിനെ ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഈ പൂളിലേക്ക് ഇറക്കി, ആ സ്ലൈഡിലേക്ക് ഇറക്കി.
Now you can do the spider slide, okay? I don't want.
കൂടെ ഇങ്ങനെ കേറി പോണല്ലേ.
The slide goes so far.
അപ്പൊ അപ്പ ഈ ബസ്സിൽ കയറിയിട്ടാണ് നമ്മൾ deadsea കാണാൻ പോകുന്നത്, ചാവുകടൽ കാണാൻ പോകുന്നത്. ഇതാണ് നമ്മളെ ഡ്രൈവർ. ബസ്സിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ മാത്രം ആ ചാവുകടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കപ്പൽ ആടിയുലയുകയില്ല എന്ന് പറയാമെങ്കിലും ഈ ബസ് ആടിയുലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ deadsea എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബസ് ബാക്കിലിരുന്നോണ്ടാണ്, ആ ഫ്രണ്ടിൽ കയറി ഇരുന്നാൽ മതിയായിരുന്നു. ബസ്സിന് നല്ല കുലുക്കം. ഇത് റമദാൻ്റെ ആൾക്കാർക്ക് ഉള്ള ഒരു Red Sea, sorry salt sea ആണ് deadsea. ഈ ബസ്സിലാണ് നമ്മളെ അവർ തിരിച്ചു കൊണ്ടുപോകും. ഇവിടെ ബീച്ച് പോലെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്, നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. See, Ramada resort by Wyndham Dead Sea. You are at the lowest point on earth, -398 metre below sea level. നമ്മൾ കടലിൻ്റെ ലെവൽ നിരപ്പിനേക്കാളും -398 മീറ്റർ താഴെയാണ് ഇത്ര. ഓ, ഇതാ ഇവിടെ ഒരു മണ്ണ് കാണുന്നില്ല. ഈ മണ്ണ് നമ്മളെ ശരീരത്തിൽ തേച്ചാൽ നമ്മളെ സ്കിൻ ഡിസീസൊക്കെ മാറുന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമുക്ക് തേച്ച് നോക്കാം. അപ്പം ഇതാണ് deadsea. deadsea എന്ന് പറയുന്നത് ഇതാണ്. നമ്മളിതിൽ മുങ്ങിപ്പോകില്ല അത്ര. നമ്മളെങ്ങനെ കിടന്നാലും നമ്മൾ പൊങ്ങി തന്നെ നിൽക്കുന്നതാണ്. നോക്കട്ടെ ഫയ്യ, പൊങ്ങുന്ന നോക്കട്ടെ ഫയ്യ.
ഞാനെന്തായാലും ഒന്ന് ഞാൻ മുങ്ങുന്നില്ല കണ്ടോ. അങ്ങനെ നമ്മ പഠിച്ച ആ ചാവ് കടലില്ലേ, നമ്മൾ ചാവ് കടലിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ, അതിലാണ് ഇപ്പൊ ഞാൻ കിടന്നിട്ടുള്ളത്. ഇതിലൊരു ജീവനുള്ള ഒരു ജീവജാലവും ഇല്ല കേട്ടോ. ഒരു സസ്യലതാദികളോ ഒരു ജീവജാലങ്ങളോ ഇല്ല.
മീനുകളില്ലാത്തൊരു കടലാണ് deadsea. കാരണം ഇതിലാർക്കും ജീവിക്കാൻ പറ്റില്ല. സാധാരണ കടലിലെ ഉപ്പ് വെള്ളത്തിനേക്കാളും 9 ഇരട്ടി ഉപ്പുരസം കൂടുതലാണ് ഡെഡ് സീയുടെ ഈ ഡെഡ് സീക്ക്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ആഴമുണ്ട് കേട്ടോ അവിടെ. ഞാൻ ഇപ്പോൾ പോയി വന്നതല്ലേ ഉള്ളൂ. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് കിടക്കുമ്പോഴേക്കും നമ്മളങ്ങനെ ഫ്ലോട്ടായി പൊന്തി നിൽക്കും. അതാണ് ഡെഡ് സീയുടെ സവിശേഷത. അത് കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ മണ്ണ് നമ്മുടെ ശരീരത്തിൽ ആ വെള്ളത്തിലിറങ്ങി മണ്ണ് തേച്ച് പിടിപ്പിച്ച ശരീരത്തിലുള്ള നമ്മളെ സ്കിൻ ഡിസീസൊക്കെ മാറുന്നതാണ് ഒരു വിശ്വാസമാണോ എന്തെന്ന് അറിയില്ല കേട്ടോ, അങ്ങനെ പറഞ്ഞു. ഇവിടെ ഇവർ പ്രത്യേകം അങ്ങനെ ഒരു മണ്ണ് ഇങ്ങനെ ഒരു ഇതിൽ ആക്കി വെച്ചിട്ടുണ്ട്. അജാസ്ക നല്ല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. സ്കിന്നിലത്തെ എല്ലാ ഡിസീസും മാറട്ടെ എന്നാണ് അജാസ്കിൻ്റെ ആഗ്രഹം.
കാട്ടറാ കാട്ട്, കൈയെടുക്ക്, നീട്ടി കാണിക്ക്.
ആ കൈക്കൊക്കെ തേക്കട്ടെ. ഐഷു മൂക്കൊക്കെ പൊത്തിയിട്ടാണ്.
Oh, my heart there.
ഐഷുവിന് പക്ഷെ അത് പറ്റിയില്ല, അവൾക്ക് എക്സിമ ഉണ്ട്. അപ്പം അത് പോവട്ടെ വിചാരിച്ചിട്ട് നമ്മൾ തേച്ച് കൊടുത്തത്. പക്ഷെ അവൾക്കത് നല്ല നീറ്റലായിരുന്നു. അതുകൊണ്ട് അവളെ കൊണ്ടുപോയി കുളിപ്പിച്ചു. അജാസ്കൊക്കെ ആള് പ്രത്യേകിച്ച് വേറെ ഒരു തരം, അതായത് കടൽ ഡെഡ് സീൻ്റെ അടിയിൽ നിന്ന് എടുത്ത മണ്ണാണെന്ന് പറഞ്ഞിട്ട് ആൾ ഫുള്ള് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ നമ്മൾ ആദ്യം ഡെഡ് സീയിൽ ഇറങ്ങണം, എന്നിട്ട് ഈ മണ്ണ് നമ്മൾ തേച്ച് പിടിപ്പിക്കണം, എന്നിട്ട് നമ്മൾ വീണ്ടും ഡെഡ് സീയിൽ ഇറങ്ങി കുളിക്കണം. അങ്ങനെയാണ് ഇത്ര ചെയ്യേണ്ടത്. നമ്മൾ ചാവുകടലിൽ കുളിച്ചതിന് ശേഷം നമുക്കിവിടെ നിന്ന് ഫ്രഷായി മീൻസ് നമുക്ക് ആ ഉപ്പ് രസമൊക്കെ കളഞ്ഞ് കുളിച്ച് ഇവിടെ നിന്ന് നമുക്ക് പോവാം. The bus wait ചെയ്യുന്നുണ്ട്. നമ്മൾ ടൈം, അതായത് ഇപ്പോൾ jordan ടൈം ഇപ്പം 5:45 ആയിട്ടുണ്ട്, 5:50. നമ്മളെ UAE time ആണെങ്കിൽ 6:50 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ ടൈം എത്രയായിരിക്കും? 7:50, 8:20 ആയിട്ടുണ്ടാവും. ഇന്ത്യയിൽ ഇപ്പോൾ 8:20 ആയിട്ടുണ്ടാവും. ഇവിടെ ഇപ്പം 5:50. തിരിച്ച് പോകുമ്പോൾ ഞാൻ ഫ്രണ്ട് സീറ്റിൽ കയറി കേട്ടോ. രണ്ടാൾക്കാർ നടന്നിട്ടൊക്കെ വരുന്നുണ്ടല്ലോ. ഇവിടെ നിന്നാണ് ഹോട്ടലിൽ നിന്ന് നടന്നിട്ട് വരികയാണ് അവർ. അങ്ങനെ നമ്മുടെ ചാവുകടൽ പരിപാടി കഴിഞ്ഞു. ഇനി സ്വിമ്മിങ് പൂളിലേക്കൊന്ന് കയറാം. ഞാൻ നേരത്തെ സ്വിമ്മിങ് പൂളിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഇപ്പം നമ്മളൊന്ന് സ്വിമ്മിങ് പൂളിലേക്ക് ഇറങ്ങട്ടെ. ഇതാണ് നമ്മളുടെ വ്യൂ, പൂൾ സൈഡ് വ്യൂ ആണ്. അടിപൊളിയാണല്ലേ? ഹൈവ, നല്ല കാറ്റ്. ആക്ച്വലി എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യത്തെ റൂം പോയില്ലേ, ആദ്യത്തെ റൂമിൽ അത്ര വലിയ വ്യൂ ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ റൂമിൽ നോക്കുമ്പോൾ AC ഇതില്ല. ഞാൻ അജാസ്ക്ക് ഇങ്ങനെ അവരോട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഇത്ര ദൂരത്ത് നിന്ന് വന്നിട്ട് നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യുന്നത്, റമദാണല്ലോ ഹോട്ടലിൽ, അപ്പം നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യുന്നത്. അതിന് രണ്ടാമത്തെ അതിൽ കയറിയപ്പോൾ അതിൽ ഒരു സ്മെല്ല്, അതും മാറി ഞങ്ങൾ മൂന്നാമത്തെ വന്നപ്പോൾ നല്ല വ്യൂ ഉള്ള സംഭവം കിട്ടി. അടിപൊളി, നല്ല ഏതോ ഒരു ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഡിന്നർ കഴിക്കാൻ, ഡിന്നർ ഇവിടെ റമദാൻ തന്നെയാണ് കഴിക്കാൻ പോണത്. ഡിന്നർ ബഫേ കഴിക്കാൻ പോവാണ്. ഇപ്പം സമയം 7:30 മണിയായിട്ടുണ്ട്. പക്ഷെ നോക്കിയാൽ നല്ല വെളിച്ചം, നല്ല വെളിച്ചമാണ് എല്ലായിടത്തും. 7:30 മണിയായി എന്ന് വിചാരിക്കില്ല. 7:30 മണിയായെന്ന് പറഞ്ഞാൽ മൊത്തം ഇരുട്ടാവൂലേ. ഇവിടെ ബഫേ സെറ്റപ്പ് ഒക്കെ ആയിട്ടുണ്ട്. Dinner setup, sweets, fruits.
Salads, main courses, pasta white sauce, pasta tomato sauce. ഇവിടെ ഒരുപാട് steamed vegetable, baked potato, fish with butter lemon sauce. Dawood Basha, what is Dawood Basha? പിന്നെ beef with vegetable,
A beer? You want vegetable soup?
white rice, chicken kabsa, chicken kabsa, wow അടിപൊളി ചിക്കൻ കബ്സ അടിപൊളി.
A beer pineapple and the cocoa.
രാത്രി വ്യൂ. രാത്രി 7 മണിയാകുമ്പോഴേക്ക് സ്വിമ്മിംഗ് പൂൾ ക്ലോസ് ചെയ്യും കേട്ടോ. നല്ല പശ്ചാത്തല സംഗീതം. ഞങ്ങൾ ഡിന്നറൊക്കെ കഴിച്ച് വന്നതാണ്. ഇപ്പം 8:45 ഇന്നലെ ഒരു തുള്ളി ഉറങ്ങാത്തതുകൊണ്ട് അതിന്റെ ഇടയിൽ വരുമ്പോൾ കാറിലൊക്കെ ഉറങ്ങിയെങ്കിലും ഉറക്കക്ഷീണം നല്ല ബാക്കിയുണ്ട്. അപ്പം ഇനി ഉറങ്ങാൻ പോവാണ്. ഇനി ബാക്കി നമുക്ക് നാളെ കാണാം.